ഗൈസ്, അപ്പോൾ എല്ലാവർക്കും AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതൊരു ചെറിയൊരു റോബോട്ടിക് arm കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് വെയിറ്റുള്ള സാധനങ്ങളൊന്നും എടുക്കില്ല, ഞാൻ ജസ്റ്റ് ഒരു കൗതുകത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വലിയൊരു വീഡിയോ ആണിത്. ഇത് എങ്ങനെ പർച്ചേസ് ചെയ്യണം, എന്തൊക്കെ ഐറ്റംസാണ് ഇതിൽ വരുന്നത്, അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ ഇത് ഉണ്ടാക്കുന്ന കാണിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ചെറിയ ടിപ്സ് ഞാൻ തരികയാണ് നിങ്ങൾക്ക്. കാരണം നിങ്ങളിത് അസംബിൾ ചെയ്ത് മൊത്തം ഉണ്ടാക്കി കഴിയുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് വർക്കാവത്തില്ല. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഫസ്റ്റ് തന്നെ ഞാൻ പറയാം. ഇതിലുപയോഗിച്ചിരിക്കുന്ന മോട്ടർ, നിങ്ങളിതെല്ലാം അസംബിൾ ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്തുള്ള ഈ ഒരു സർവോ മോട്ടർ, 4 സർവോ മോട്ടറാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ സർവോ മോട്ടറിന് കാലിബ്രേഷൻ ഉണ്ട്. അതായത് ഇത് നിങ്ങൾ അസംബിൾ ചെയ്തതിന് ശേഷം ഒരു ലോഡും ഇല്ലാത്ത രീതിയിലായിരിക്കണം സപ്ലൈ ഓഫ് ആക്കി കഴിഞ്ഞാൽ. അതായത് സപ്ലൈ ഇല്ലാത്ത സമയത്ത് ഇത് ഒരു ലോഡും ഇല്ലാത്ത രീതിയിലായിരിക്കണം ഈ ഒരു മോട്ടർ അലൈൻ ചെയ്യുന്നത്. അപ്പോൾ ഈ സർവോ മോട്ടറിന് ഒരു പൊസിഷൻ ഉണ്ട്. ആ ഏത് പൊസിഷനാണെന്ന് നമ്മുടെ ആർഡിനോ ബോർഡിലേക്ക് സിഗ്നൽ കൊടുക്കണം. അപ്പോൾ ആ ഒരു പൊസിഷൻ ചെയ്യുന്ന ബോർഡൊക്കെ ഈ സർവോ മോട്ടറിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അത് ഇൻ കേസ് നിങ്ങൾ ഏതെങ്കിലും ഒരു ലോഡ് അറ്റാച്ച് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ഇത് ഈ സർവോ മോട്ടറിൻ്റെ ഷാഫ്റ്റിൽ ലോഡ് വന്നിട്ടുണ്ടെങ്കിൽ സപ്ലൈ കൊടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് വൈബ്രേഷൻ വരും. മോട്ടോർ വർക്കിംഗ് ആയിട്ട് എപ്പോഴും വർക്കിംഗ് ആകാനുള്ള പ്രവണത കൂടിക്കൊണ്ടിരിക്കും. അതായത് വൈബ്രേഷൻ വരും ഷാഫ്റ്റിൽ എപ്പോഴും. അപ്പോൾ ലോഡ് ഇല്ലാത്ത അവസ്ഥയിൽ, ഇപ്പോൾ ഇതിപ്പോൾ ലോഡില്ല കണ്ടില്ലേ, എല്ലാം ഓഫ് ലോഡായിട്ട് എല്ലാം താഴെ ഡൗൺ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഓൺ ആക്കുമ്പോൾ ഇതേ രീതിയിൽ ഇങ്ങനെ തന്നെ കിടക്കണം. ഇതിപ്പോൾ ഇത് ഏതെങ്കിലും പൊസിഷൻ മാറ്റിയിട്ടാണ് നമ്മളിതാ ഈ ഒരു പൊസിഷൻ വെച്ചിട്ടാണ് നമ്മൾ ഓൺ ആക്കുന്നതെങ്കിൽ തിരിച്ച് ഈ പൊസിഷനിൽ വരും ഓൺ ചെയ്യുമ്പോൾ. ആ ഒരു സിറ്റുവേഷനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓഫ് ലോഡിലായിരിക്കണം എല്ലാ മോട്ടറും കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുന്നത്. അതായത് മെക്കാനിക്കലി കണക്ട് ചെയ്യുന്ന സമയത്ത് ഓഫ് ലോഡായിരിക്കണം. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതിനകത്ത് വരുന്നത് ആദ്യം എക്യുപ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. SD90 എന്ന് പറഞ്ഞ സർവോ മോട്ടർ 4 എണ്ണം. പിന്നെ ഈ ഒരു അസംബ്ലിങ്, ഈ ഒരു സ്ട്രക്ചർ കിറ്റ്, ഇതെല്ലാം നിങ്ങൾക്ക് ടെമുവിൽ നിന്ന് ഓർഡർ ചെയ്യാൻ പറ്റും. ടെമു ഒരു ആപ്പാണ്, ചൈനീസ് ആപ്പാണ്. അപ്പോൾ പല ആപ്പിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാൻ പറ്റുമായിരിക്കും. പിന്നെ വരുന്നത് 2 ജോയ്സ്റ്റിക്കാണ്. ജോയ്സ്റ്റിക്ക് എക്സ് ആക്സിസും വൈ ആക്സിസും വരുന്ന 2 ജോയ്സ്റ്റിക്കാണ്. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഇതാണ് ജോയ്സ്റ്റിക്ക് കേട്ടോ. പിന്നെ വരുന്നത് ഇതിനകത്ത് ഞാൻ ആർഡിനോയുടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതാണ് ആർഡിനോ. ഇതൊരു മൈക്രോ കൺട്രോളർ ബോർഡാണ്. ഒരു ചെറിയ കമ്പ്യൂട്ടറാണെന്നൊക്കെ പറയാം. ഈ സാധനം വർക്ക് ചെയ്യാനുള്ള പ്രോഗ്രാമിങ് നമ്മൾ ഇതിലാണ് ചെയ്യുന്നത്. ഇതിന് ഏകദേശം 15 ദിർഹം തൊട്ട് അവൈലബിൾ ആണ്. നാട്ടിൽ ഏകദേശം 800 600 തൊട്ട് അവൈലബിൾ ആണ്. ഗൈസ്, അപ്പോൾ ഇതിന് വേണ്ട ഐറ്റംസ് ഞാൻ പരിചയപ്പെടുത്താം. ഇത് ആർഡിനോ you know എന്ന് പറഞ്ഞ മൈക്രോ കൺട്രോൾ ബോർഡാണ്. പിന്നെ സർവോ മോട്ടോർ ഒരു 4 എണ്ണം വേണം. പിന്നെ ഈ ഒരു ജമ്പർ വയേഴ്സാണ് കേട്ടോ. ഇത് female to female, male to മെയിലൊക്കെ കിട്ടും നമുക്ക്. പിന്നെ അഡാപ്റ്റർ 12 വോൾട്ടിൻ്റെ ഒരെണ്ണം എടുക്കുക. പിന്നെ 5.5 വോൾട്ട് നിങ്ങൾക്ക് ചാർജർ യൂസ് ചെയ്യാം. അങ്ങനെ ഡുവൽ സപ്ലൈ വേണം കേട്ടോ. ഈ ഒരു മൊത്തം സ്ട്രക്ചർ ഉണ്ടാക്കാനുള്ള അസംബിൾ ചെയ്യാനുള്ള ഐറ്റംസ് നമുക്ക് ടെമൂന്ന് ഓർഡർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഓർഡർ ചെയ്ത് വരുത്തിയ ഐറ്റംസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അങ്ങനെ ഓർഡർ ചെയ്ത് വരുത്തിയ തന്നെയാണ് കേട്ടോ. ഈ എല്ലാ ഇലക്ട്രോണിക്സ് ഐറ്റംസും ഈ ഒരു സ്ട്രക്ചറും ഒക്കെ കേട്ടോ. ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം, അല്ലാതെ ഇങ്ങനെ അസംബിൾ ചെയ്യാനുള്ള മോഡൽ പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത് അതിൻ്റെ കൂടെ തന്നെ ഒരു മാനുവൽ വരും. അത് നോക്കി നിങ്ങൾ അസംബിൾ ചെയ്താൽ മതി. മൊത്തമായിട്ട് ഞാനത് കാണിക്കുന്നില്ല, ജസ്റ്റ് സ്പീഡ് അടിച്ച് കാണിക്കുകയാണ്. കാരണം ഈ ഒരു മാനുവൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വൃത്തിയായിട്ട് വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ കറക്റ്റ് സൈസിൽ നിങ്ങൾ അസംബിൾ ചെയ്യുമ്പോൾ യൂസ് ചെയ്യണം. ഏതെങ്കിലും ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ വർക്കാവില്ല, മൊത്തം ടൈറ്റ് ആവും, സ്ക്രൂ മിസ്മാച്ച് ആവും. അപ്പോൾ സർവോ മോട്ടർ അധികം വോൾട്ടേജ് കയറി കൊടുക്കാൻ പാടില്ല, അതുപോലെ കണക്ഷൻസിൽ വ്യത്യാസം വരാനും പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ മോട്ടർ അടിച്ചു പോകും. വളരെ പ്രിസിഷനായിട്ട് ചെയ്യേണ്ട ഒരു വർക്കാണിത്. ഇത് SG90 എന്ന് പറഞ്ഞ സർവോ മോട്ടറാണ്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരു മോട്ടോർ കൺട്രോളർ നമുക്ക് ആർഡിനോയ്ക്ക് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഡയറക്റ്റ് ഈ മോട്ടോർ ആർഡിനോയിലേക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മൊത്തത്തിലൊന്ന് അസംബിൾ ചെയ്ത് നോക്കാം. സ്പീഡായിട്ട് ഞാനത് കാണിക്കാൻ പോവാണ് കേട്ടോ. നിങ്ങളിത് വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് പതിയെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം തുടങ്ങുന്നത് ബേസിൽ നിന്നാണ്. ഈ ഒരു സാധനം ഏതൊരു സംഭവം നമ്മൾ ബേസിൽ നിന്നാണ് തുടങ്ങുക. അപ്പോൾ ബേസാണ് നമ്മൾ ആദ്യം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ബേസിൻ്റെ ആദ്യത്തെ മോട്ടർ, ബേസിൽ വരുന്ന സർവോ മോട്ടർ, അതിൻ്റെ ഗ്രിപ്പ് ഫിറ്റ് ചെയ്യണം. അതിനുശേഷം ബേസിൽ നമ്മൾ ഈ മോട്ടർ ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വരുന്ന ആ റൊട്ടേറ്റിംഗ് ബേസിങ്ങിൻ്റെ മൊത്തം റൊട്ടേറ്റിംഗ് പ്ലേറ്റ് ഫിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ബേസിൻ്റെ മോട്ടർ ഫിറ്റ് ചെയ്തു. ഇനി അതിന് ബേസ് പ്ലേറ്റ് ഒക്കെ റൊട്ടേറ്റ് ചെയ്യുന്ന ആ ഒരു പ്ലേറ്റ് ഫിറ്റ് ചെയ്യണം. അതിൻ്റെ മുകളിലാണ് ഷോൾഡർ വരുന്നത്. അപ്പോൾ അടുത്ത അസംബ്ലിയാണ് ഈ ഷോൾഡർ മെക്കാനിസം ഫിറ്റ് ചെയ്യാനുള്ളത്. ഇവിടെ രണ്ട് സെർവോ മോട്ടർ നമുക്ക് ഈ ഒരു സാധനത്തിനകത്ത് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു മോട്ടർ ഇവിടെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഷോൾഡറിൽ നിന്ന് മുകളിലോട്ട് വരുന്ന ഭാഗം അതിൻ്റെ ആമും കാര്യങ്ങളും ഫിറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഗ്രിപ്പും ഇതും ഫിറ്റ് ചെയ്തതിന് ശേഷം മോട്ടർ ഫിറ്റ് ചെയ്യുന്നതാണ് എളുപ്പം. അപ്പോൾ ഓരോന്നിനും ഓരോ അറ്റാച്ച്മെൻറ്റും സ്ക്രൂ ഒക്കെ കറക്റ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഫിറ്റ് ചെയ്യണം.
മോട്ടറിൻ്റെ ഷാഫ്റ്റിനകത്ത് ഈ ഒരു ഗ്രിപ്പ് ഫിറ്റ് ചെയ്താൽ ഇതുപോലെ മാച്ചാകുന്ന രീതിയിൽ നിങ്ങൾ അകത്തേക്ക് കയറ്റി കൊടുത്ത് മോട്ടറിൻ്റെ സ്ക്രൂ ഇടണം കേട്ടോ. ഇപ്പോൾ ഷോൾഡർ തുറക്കുന്ന ഒരു പോർഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നുള്ള എൽബോയും ഗ്രിപ്പറുമാണ് കേട്ടോ അത് അടുത്ത ഫിറ്റ് ചെയ്യാനുള്ളത്. അത് ഇതുപോലെ പ്ലെയറും സ്ക്രൂ ഡ്രൈവറും ഉപയോഗിച്ചിട്ട് ഓരോന്നും ഓരോന്ന് ഫിറ്റ് ചെയ്ത് കറക്റ്റ് ആ ഒരു മാനുവൽ നോക്കി നിങ്ങൾ ഫിറ്റ് ചെയ്യണം. ഞാനിപ്പോൾ എൽബോ വരെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓരോ സ്ക്രൂ എടുക്കുന്നു അങ്ങനെ ഓരോന്നും കാണിക്കാവുന്ന വീഡിയോൻ്റെ ലെങ്ത് ഒരുപാടാവുന്നതുകൊണ്ടാണ് ഇത്രയും സ്പീഡിൽ കാണിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത് നമ്മൾ എൽബോ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി ഈ ഒരു ഗ്രിപ്പാണ് ഫിറ്റ് ചെയ്യേണ്ടത്, ഈ ഗ്രിപ്പറാണ് ഫിറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മോട്ടോർ പിടിപ്പിക്കുന്ന കുറച്ച് ചടങ്ങുള്ള ഏർപ്പാടാണ്. നിങ്ങൾ കറക്റ്റ് നോക്കിയാലേ അത് മനസ്സിലാവുകയുള്ളൂ. ചിലപ്പോൾ ഇതിൻ്റെ മോട്ടറിൻ്റെ ആ ഒരു കോണ്ടാക്റ്റ് ഹൈഡായിട്ടൊക്കെയാണ് ഉണ്ടാകുക. അപ്പോൾ നോക്കി കറക്റ്റ് പിടിപ്പിക്കണം. ഞാനിപ്പോൾ ഗ്രിപ്പ് എല്ലാം പിടിപ്പിച്ച് ഫുള്ള് സെറ്റായി. ഇനി നമുക്കിതിൻ്റെ കണക്ഷൻസിലോട്ട് കടക്കാം. ഇപ്പോൾ എല്ലാം അസംബിൾ ചെയ്ത് കറക്റ്റ് വർക്ക് ചെയ്യുന്ന രീതിയിലാണ് മെക്കാനിസം ഫുള്ള് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി കണക്ഷൻസ് നോക്കാം. ഞാൻ ഇതുപോലൊരു ബോർഡ് എടുത്തിട്ടുണ്ട്, ഇതുപോലൊരു ബോക്സ്, അതിനകത്തൊരു കണക്ടർ എടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ലൈറ്റിലൊക്കെ കണക്ഷൻ കൊടുക്കുന്ന കണക്ടേഴ്സാണ്. ഇത് മൊത്തം ഞാനൊരു 6 സപ്ലൈ എടുത്തിട്ടുണ്ട്. 5 വോൾട്ട് 6 സപ്ലൈ എടുത്തിട്ടുണ്ട്. 4 മോട്ടറിനും 2 ജോയ്സ്റ്റിക്കിനും വേണ്ടിയിട്ടാണ് ഞാൻ 6 സപ്ലൈ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ആർഡിനോ ഇവിടെ ഞാൻ പ്ലേസ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആർഡിനോയ്ക്ക് 12 വോൾട്ട് സപ്ലൈ നിങ്ങൾ സെപ്പറേറ്റ് കൊടുക്കണം, അത് ഞാൻ ഇവിടെ കാണിച്ചിട്ടില്ല. ഇനി അതിനകത്തേക്ക് ഉള്ള സിഗ്നൽസ്, ആർഡിനോൻ്റെ സർവോ മോട്ടറിലേക്കുള്ള സിഗ്നൽസ്, സപ്ലൈ വയേഴ്സ്, ജോയ്സ്റ്റിക്കിൻ്റെ സിഗ്നൽസ്, ഇതെല്ലാം എടുക്കണം. ഇതെല്ലാം പ്രോഗ്രാമിൻ്റെ അടുത്ത് ഏതൊക്കെ പിന്നിലാണ് ഏതൊക്കെ വയർ കണക്ട് ചെയ്യേണ്ടതെന്ന്, കറക്റ്റ് സപ്ലൈ ഏതാണ്, അതെല്ലാം പ്രോഗ്രാമിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. ആ പ്രോഗ്രാം ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ആ പ്രോഗ്രാമിനകത്ത് കാണിക്കും ഏതൊക്കെ പിന്നിലാണ് ഏത് ഇത് കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ പ്രോഗ്രാം ത്രൂ നിങ്ങൾ ഇത് കൊടുക്കണം, ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ ബേസിക്കലി ജസ്റ്റ് ഒരു സാമ്പിൾ പറയുമ്പോൾ 9 6 5 3 അങ്ങനെ വരുന്ന സിഗ്നൽസ് പിന്നിലോട്ടായിരിക്കും മിക്കവാറും കൊടുക്കുക. അതുപോലെ ജോയ്സ്റ്റിക്കിൻ്റെ വരുന്ന A0, A1, A2, A3 ഇതിലായിരിക്കും വരിക. സപ്ലൈ വരുന്നത് 5 വോൾട്ട് ഗ്രൗണ്ട്. ഇവിടെ നമുക്ക് ആർഡിനോന്ന് എടുക്കാം ഒരു സപ്ലൈ വേണമെങ്കിൽ ജോയ്സ്റ്റിക്കിൻ്റെ, അല്ലെങ്കിൽ രണ്ട് നമുക്ക് എക്സ്ട്രാ കൊടുത്തെടുക്കണം. കാരണം ആർഡിനോ 5 സപ്ലൈ എടുക്കാതെ 5 വോൾട്ട് സപ്ലൈ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. മൊത്തം ഞാനിവിടെ കണക്ഷൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതിനകത്ത് ജോയ്സ്റ്റിക്കിൻ്റെയും സെർവോ മോട്ടറിൻ്റെ എല്ലാം നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ഒരു 6 കണക്ടറിൽ നിന്ന് വരുന്ന സപ്ലൈ, അതുപോലെ തന്നെ ഇൻസൈഡ് ആർഡിനോയ്ക്കുള്ള 12 വോൾട്ട് സപ്ലൈ, ജോയ്സ്റ്റിക്കിൻ്റെ സപ്ലൈയും സിഗ്നൽസും ഇതെല്ലാം വെളിയിലോട്ട് എടുത്തിട്ടുണ്ട്, പുറത്തേക്ക് നമുക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് അതിനു മുമ്പ് ഇത് ഞാൻ പ്രോഗ്രാം ചെയ്തിരുന്നു. ആ പ്രോഗ്രാം ചെയ്തിരുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ആർഡിനോൻ്റെ തന്നെ സോഫ്റ്റ്വെയർ ഉണ്ട്, അത് നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ ആർഡിനോ ഇതുപോലെ USB വെച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് പോർട്ടിലേക്കാണ് ആർഡിനോ കണക്ട് ചെയ്യുന്നത് ആ പോർട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ കയ്യിലിരിക്കുന്ന ആർഡിനോ ഏത് മോഡലാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്.
സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കോപ്പി ചെയ്യേണ്ട പ്രോഗ്രാം, അതിനകത്തേക്ക് കോപ്പി ചെയ്യേണ്ട പ്രോഗ്രാം ChatGPTയിലൂടോ അല്ലെങ്കിൽ ഗൂഗിളിലോ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എന്താണ് പ്രോജക്റ്റ്, ആ പ്രോജക്റ്റിനനുസരിച്ചുള്ള പ്രോഗ്രാം നിങ്ങൾക്ക് കിട്ടും. ആ പ്രോഗ്രാം നേരെ ഈ ഒരു സോഫ്റ്റ്വെയറിൽ കോപ്പി പേസ്റ്റ് അടിക്കുക. നേരെ അവിടെ നിന്ന് കോപ്പി അടിച്ച് ഇവിടെ പേസ്റ്റ് അടിക്കുക. ഇത് ആർഡിനോ ബോർഡ് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാം സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പ്രോഗ്രാം നമുക്ക് വേരിഫൈ ചെയ്യണം. വേരിഫൈ ചെയ്യുന്നതിൻ്റെ ആ മുകളിലൊരു ടിക്ക് കാണും. ആ ടിക്കിൽ ക്ലിക്ക് ചെയ്യുന്നത് ഇത് വേരിഫൈ ആവും. ഈ ഒരു പ്രോഗ്രാം ഓക്കെ ആണോ അല്ലേ എന്നറിയാൻ എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടോയെന്ന്. ഇപ്പോൾ ഒരു എറർ വന്നിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന പോർട്ട് കറക്റ്റ് അല്ലെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അഡീഷണൽ പ്രോഗ്രാമിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ടൈപ്പിംഗ് ആഡ് ആയിട്ടുണ്ടെങ്കിലോ ഇതുപോലെ എറർ സംഭവിക്കാം. അല്ലെങ്കിൽ ആർഡിനോ ഇനി ഡിഫക്റ്റീവ് ആണെങ്കിലും ഇതുപോലെ എറർ വരും. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്യാൻ പറ്റും നമുക്ക്. ഇപ്പം ഞാൻ ഇൻസ്റ്റാൾ ചെയ്തു. ഇൻസ്റ്റാൾ ചെയ്യുന്നെങ്കിൽ ഈ ഒരു വെരിഫൈ കഴിഞ്ഞ് ആരോ കാണും അപ്ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ പ്രോഗ്രാം മൊത്തം ആർഡിനോയ്ക്ക് ഇൻസ്റ്റാൾ ആവും കേട്ടോ. സെർവോ മോട്ടറിൻ്റെ കണക്ഷൻ എന്ന് വരുന്നത് ഇതുപോലെ റെഡ്, ഓറഞ്ച്, ബ്രൗൺ ആണ്. ഈ ബ്രൗൺ ഗ്രൗണ്ടും റെഡ് പോസിറ്റീവും ഓറഞ്ച് ആർഡിനോ എന്ന് പറഞ്ഞ സിഗ്നൽസുമാണ്. അങ്ങനെ ഓരോ മോട്ടറും അങ്ങനെ നിങ്ങൾ കണക്ട് ചെയ്യണം. ജോയ്സ്റ്റിക്കിലും വ്യക്തമായി എഴുതിയിട്ടുണ്ടാവും ഏതാണ് 5 വോൾട്ട്, ഏതാണ് ഗ്രൗണ്ട്, ഏതാണ് സിഗ്നൽസ് എന്ന്. അതുപോലെ തന്നെ അതും കൊടുക്കുക കേട്ടോ. ഈസിയാണ് ഇതെല്ലാം, നിങ്ങൾക്ക് വായിച്ച് നോക്കി കൊടുക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ആക്യുറസി ഒന്നും പ്രതീക്ഷിക്കരുത്, കാരണം ജോയ്സ്റ്റിക്ക് ഓപ്പറേഷൻ കറക്റ്റായിട്ട് അറിയുന്നവർക്ക് നന്നായിട്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. എനിക്ക് അത്രത്തോളം അറിയത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു ഡിഫക്റ്റ് പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നും. ജസ്റ്റ് ഒരു ട്രൈ ആണ്, ഒരു കൗതുകത്തിന് വേണ്ടി ഉണ്ടാക്കിയാണ്. സംഭവം വർക്കിംഗ് തന്നെയാണ്, പക്ഷേ ഒരുപാട് ആക്യുറസിയിലൊന്നും വർക്ക് ചെയ്യില്ല. അതുപോലെ ഒരുപാട് നേരം സെർവോ മോട്ടോർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ സെർവോ മോട്ടോർ നന്നായിട്ട് ചൂടാവും. സംഭവം വർക്കിംഗ് ആണ്, ഞാൻ ഹാപ്പിയാണ്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു പ്രോഗ്രാംഡ് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനിയും ഇതനുസരിച്ചുള്ള വീഡിയോസ് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.